തിരുവനന്തപുരം ജില്ലയിൽ കടൽ കാണിക്കാൻ വേണ്ടി ചെറിയ കുട്ടികളെ, സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് കാണിക്കുന്ന തെമ്മാടിത്തനാണ് ഈ കാണുന്നത്. കണ്ണ് പോലും കാണാത്ത സിറ്റുവേഷനിൽ മാഷന്മാരും ഇവരൊക്കെ ബാക്കോട്ട് നിന്നിട്ട് കുട്ടികളെ നിരത്തി നിർത്തിയിരിക്കുകയാണ്. ശംഖുമുഖത്ത് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയുണ്ട്. വേറൊന്നുമല്ല, കുറേ കുട്ടികൾ, വിദ്യാർത്ഥികൾ, ചെറിയ പെൺകുട്ടികൾ, എനിക്ക് തോന്നുന്നു ഏതോ മുസ്ലിം സ്കൂളിലാണെന്ന് തോന്നുന്നു, എല്ലാം തട്ടമിട്ട കുട്ടികളായിരുന്നു കേട്ടോ. ഇവരുമായിട്ട് കടൽ കാണാൻ വന്ന അധ്യാപക സംഘം ഈ കുട്ടികളെ ഇരുട്ടത്ത് നോക്കൂ, നമുക്ക് കാഴ്ചയുണ്ടോ വെച്ചാൽ കാണുന്നുണ്ട്, എന്നാൽ പൂർണ്ണമായിട്ടുള്ള കാഴ്ചയില്ല. എന്താ അവിടെ സംഭവിക്കുന്നത് പോലും നമുക്കറിയാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ ആ സമയത്ത് കടൽ അത്യാവശ്യം നല്ല രീതിയിൽ ആക്രമണം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അതിൻ്റെ ആ ഒരു നല്ലൊരു ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഈ കുട്ടികളെ ഒരു 19 കുട്ടികളെ നിരത്തി നിർത്തിയിട്ട് അതിലൊന്ന് പോയാൽ പോലും ഇവരറിയില്ല, 100% അറിയില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഉത്തരവാദിത്തമില്ലാത്ത കഴുതകളെടുത്ത് കുട്ടികളെ പറഞ്ഞയക്കുമ്പോൾ രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. ഈ സ്കൂൾ ഏതാണെന്ന് എനിക്കറിയില്ല. ആ കുട്ടികളുടെ യൂണിഫോം കണ്ടിട്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങളുടെ മക്കളാണെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളാണെന്ന്. ഇതിനെതിരെ ഗവൺമെന്റ് ശരിക്കും പറഞ്ഞാൽ നിയമ നടപടി എടുക്കണം. ഈ പറയുന്ന അധ്യാപകരെ അറസ്റ്റ് ചെയ്യണം, അവരൊക്കെ ശരിക്കും പിരിച്ചുവിടണം. കാരണം ആ ഒരു സമയം 6, 6:30 എന്ന് അല്ലെങ്കിൽ 7 മണിൻ്റെ ഉള്ളിലെ സമയം, ഈ സമയത്ത് അവിടെ കണ്ണ് കാണുന്നില്ല. അപ്പോഴാണ് ഇത്രയും കുട്ടികൾ ഒരുമിച്ച് നിർത്തിയിട്ട് ഒരു ടീച്ചറും ഒരു മാഷും കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഭീകരാവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നമുക്കൊരു അപകടം നടന്നിട്ട് കുറെ നെഞ്ചത്തടിച്ച് കരഞ്ഞിട്ട് കാര്യമുണ്ടോ? കുറെ ആദരാഞ്ജലികൾ അർപ്പിച്ചതുകൊണ്ട് കാര്യമുണ്ടോ? ഇത് നടക്കാതിരിക്കാനല്ലേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പൊ ഇത്രയൊക്കെ സമയമുണ്ടായിട്ട് ഈ സമയത്ത് കുട്ടികളെ, ഈ കണ്ണ് കാണാത്ത സമയത്ത് കുട്ടികളെ കടലിൽ ഇറക്കിയിട്ട് ഇവരെന്താണ് ഈ അധ്യാപകന്മാർ ഉദ്ദേശിക്കുന്നത്? പാതിരാത്രി അവിടെ നോക്കി ഞങ്ങൾ രാത്രി ചെറിയ കുട്ടികളെ കൊണ്ട്, സ്കൂൾ കുട്ടികളാ പോണതിൽ ഏതെങ്കിലും ഒന്നും മിസ്സായവരെന്താ ചെയ്യാ? നിങ്ങൾ കാണുന്നുണ്ടോ? ആളുകളല്ലല്ലോ. അപ്പൊ ഈ തിരയിലൊരു കുട്ടി പോയി, എന്താ ഇവര് ചെയ്യുക? എങ്ങനെ ഇവര് മനസ്സിലാക്കുക? എന്തൊരു ജാതി ബുദ്ധിയില്ലാത്ത കഴുതകളാ നോക്ക്. ഒക്കെ കുട്ടികളാ നോക്ക്, സ്കൂൾ കുട്ടികളാ. ഇതിലൊന്ന് മിസ്സായ പോരെ, ഒറ്റ ഒന്ന് മിസ്സായവരറിയോ ഈ പറഞ്ഞ ഈ ഇരുട്ടത്ത്? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. എന്ത് ധൈര്യത്തിലാണ് ഇവരിത് ഇങ്ങനെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവണില്ല. എന്ത് ഉത്തരവാദിത്തമാണ് ഇവർക്കുള്ളത് ഈ കുട്ടികളെ കൊണ്ടുവരാൻ? ഏതോ ഒരു മുസ്ലിം കുട്ടികളാണ്, മുസ്ലിം സ്കൂളാണ് കേട്ടോ. എല്ലാ കുട്ടികളും തട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന കുട്ടികളാണ്. എന്തോ യത്തീംഖാന പോലെ എന്തോ തോന്നുന്നു എനിക്കറിയില്ല. പക്ഷെ ചെയ്യുന്ന എന്തായാലും മഹാബോറാണ്. ആണോ? ടീച്ചർ ഫോട്ടോ ഒക്കെ എടുക്കണ്ടേ? കടലാണെങ്കിലോ ആർത്ത് തല്ലി തന്നെ കടലും. കണ്ടോ, അതാ വീണു. എന്തൊരു കഷ്ടം നോക്കണം.
കടൽ വരുന്നുണ്ടോ? എത്ര കുട്ടികളെ നോക്ക്, 50 കുട്ടികളുണ്ടാവും. അതും ചെറിയ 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 കുട്ടികൾ. ഞാൻ ഈ നാറികളൊക്കെ തല്ല് കൊല്ലണം ഈ മാഷന്മാരൊക്കെ, സത്യം പറയാലോ. ജമ്മു ഈശ്വരാ, കടൽ ഈശ്വരാ. അത് കുട്ടികളെല്ലാം കൊണ്ടൊക്കെ ആ കുട്ടികള് അവന്റെ കോപ്പിലെ വിസിലും അവന്റെ തേങ്ങയുടെ മൂടും. ആ കുട്ടികളെ ഇപ്പൊ പോയനടാ കുട്ടികള്. എന്തെല്ലാ കഴിവുകളൊക്കെ ധൈര്യം ആലോചിച്ചൊക്കെ ഞാൻ ആ മാഷന്മാരുടെ. ഹേ.